നിന്ന് കഴിഞ്ഞാൽ മഴ തീരുമെന്നുള്ള ഒരു രക്ഷയുമില്ല. ഇതാണ് നമ്മൾ അന്ന് താഴെ നിന്ന് മുകളിലോട്ട് കയറ്റിയ കൂട്. ഇവിടെ എടുത്ത സമയമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, സൈഡൊക്കെ പൊട്ടി പാളീസായിരുന്നു നമുക്കിതാ. അങ്ങനെ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്, അതായത് നമ്മുടെ കൂടിൻ്റെ അപ്ഡേഷൻ നമ്മൾ കാണിക്കുമെന്ന് പറഞ്ഞ് ഒരുപാട് ദിവസമായിട്ടുണ്ടായിരുന്നു. കാണിക്കാത്ത മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് മഴ. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ തന്നെ മഴയും കാര്യങ്ങളൊക്കെ പുറത്ത് പെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കത് കാണിക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് ഒത്തു വന്നില്ല. നമ്മൾ എന്തായിരുന്നാലും ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു മഴ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നാലും കാണിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ മഴ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് സുഹൃത്തുക്കളൊക്കെ നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചോദിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറ്റുന്ന രീതിയിൽ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഓരോ ആൾക്കാരിലോട്ട് തന്നെ, അതായത് മഴ ക്ലൈമറ്റ് വരുമ്പോൾ ഒരുപാട് അസുഖങ്ങളൊക്കെ വരുമല്ലോ, അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റിയിട്ടുള്ള മെഡിസിൻ ആയിരുന്നാലും അങ്ങനത്തെ രീതിയിലുള്ള ടിപ്സും ട്രിക്സൊക്കെ തന്നെ നമ്മൾ എന്തായിരുന്നാലും ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇന്ന് പറയുന്ന ഈ ഒരു വീഡിയോയിലും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ആ കൂടും കാര്യങ്ങളൊക്കെ കാണിച്ചെന്ന് പൊളിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിന്ന് കഴിഞ്ഞാൽ മഴ തീരുമെന്നുള്ള ഒരു രക്ഷയുമില്ല, നല്ല മഴ. ഞാൻ നിങ്ങൾക്ക് കൂട് കാണിച്ചു തരുമെന്ന് പ്രോമിസ് ചെയ്തുകൊണ്ട് മാത്രം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പം ഇവിടുത്തെ മഴ കണ്ടോ? നിങ്ങൾക്ക് എത്രത്തോളം തന്നെ നമ്മുടെ ഈ ഒരു ഫോണിലൂടെ കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നമ്മുടെ പഴയ ലോഫ്റ്റ്, അതായത് പഴയ കൂട് ഇതായിരിക്കുന്നു. ഇത് അതിന് ശേഷമുള്ള കൂട്. ഇതാണ് നമ്മൾ അന്ന് താഴെ നിന്ന് മുകളിലോട്ട് കയറ്റിയ കൂട്. നല്ല മഴ കേട്ടാ, നമുക്ക് കൂട് തുറക്കാൻ പറ്റുമെന്ന് പോലും തന്നെ ഇന്ന് അറിഞ്ഞൂടാ. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഏകദേശം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, സത്യം പറയുകയാണെങ്കിൽ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു കൂടും കാര്യങ്ങളൊക്കെ അടിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നമുക്ക് ആ ഒരു ടൈം നമുക്ക് നടന്നിട്ടില്ല. കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസം ആണി അടിക്കും, ഒരു ദിവസം ഇതായിരുന്നു, അങ്ങനെ അങ്ങനെ ആയിരുന്നു കേട്ടോ പോയിട്ടിരുന്നത്. ഇതാ ഇപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്നൊക്കെ മാറ്റിയിട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ കൂട്. അപ്പോൾ ഇതിലിപ്പോൾ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഇതിപ്പോൾ ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ വരുത്തിയ, അതായത് ഈ ഒരു കൂട് എടുത്ത സമയത്ത് ഒരുപാടധികം തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് പറയുന്നത് ഇത് ഈ കാണുന്ന താഴെ നിന്ന്, അതായത് താഴത്തെ നിലയിൽ നിന്ന് മൂന്നാമത്തെ നിലയിലോട്ട് കൊണ്ടുവരാൻ പെട്ട പാട് നമുക്കെല്ലാവർക്കും അറിയാവൂ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ താഴെ നിന്ന് നമ്മൾ മുകളിലോട്ട് കയറ്റി കൊണ്ടുവന്നു. അപ്പോൾ അതിൽ തന്നെ ഒന്ന് രണ്ട് തട്ടലും മുട്ടലൊക്കെ കെട്ടി നമുക്ക് സൈഡിലുള്ളതൊക്കെ പൊട്ടിപ്പോയി. പിന്നെ അതുപോലെ തന്നെ എടുത്ത സമയവും പിന്നെ കൂടിൻ്റെ കേസ് പറയണ്ട, നല്ല രീതിയിൽ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഈ കാണുന്ന സൈഡിൽ കാണുന്ന ഈ ഒരു തടി അടിച്ച് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഈ കാണുന്ന തടി അടിച്ച്, അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയ രീതിയിൽ തന്നെ കട്ടിയോട് കൂടിയിട്ട് വരുന്ന ഒരു പ്ലാസ്റ്റിക് ഇതുണ്ടല്ലോ. ഇത് സത്യം പറയുകയാണെങ്കിൽ തന്നെ മെത്ത വാങ്ങുമല്ലോ, മെത്ത നമ്മൾ കടക്കുന്ന മെത്ത. അപ്പോൾ ആ ഒരു പുതിയ മെത്ത വാങ്ങിയപ്പോൾ അതിലുണ്ടായിരുന്ന ആ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് കട്ടിയുള്ളത്. അപ്പോൾ അത് അതിൻ്റെ മുകളിലിട്ട് നമ്മൾ എന്തായിരുന്നാലും അടിച്ച് ഫുള്ളൊന്ന് സെറ്റ് ചെയ്തു. ഇതിൻ്റെ മുകളിൽ അധികം നേരം നമുക്ക് തുറന്ന് കാണിക്കാനും പറ്റൂല. പിന്നെ അതിന് മുകളിലായിട്ട് തടിയും കാര്യങ്ങളൊക്കെ വെച്ച് അടിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് ആ ഒരു മുകൾ ഭാഗം മൊത്തം കംപ്ലീറ്റ് ചെയ്ത്, അതായത് മഴ ഉള്ളിലോട്ട് പോകാത്ത രീതിയിൽ തന്നെ സെറ്റ് ചെയ്തു. ഈ ഒരു അറയുടെ വലിപ്പം പറയുകയാണെങ്കിൽ തന്നെ കണ്ടോ, ഇത്രയും വലിയൊരു അറയാണ് നമുക്ക് ഒരു കൂട്ടിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു പേരൊക്കെ സുഖമായിട്ട് ഇടാനായിട്ട് പറ്റും. ഈ മുകളിൽ കാണുന്ന തടിയൊക്കെ നമ്മളായിട്ട് സെപ്പറേറ്റ് അടിച്ചതാണ് കേട്ടോ. ഇവിടെ എടുത്ത സമയമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, സൈഡൊക്കെ പൊട്ടി പാളീസായിരുന്നു. നമുക്കിതാ ഈ കാണുന്ന ഇത് കണ്ട, ഇതൊക്കെ പോലെ എല്ലാം ഒന്ന് പൊട്ടിയിരുന്നു. പക്ഷെ നമ്മളെങ്കിലും തന്നെ എടുത്തു. ഒരുപാടധികം തന്നെ നമ്മൾ പുതിയൊരു കൂടടിക്കുകയാണെങ്കിൽ തന്നെ നമുക്കത് മുതലായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു രൂപത്തിലായിരുന്നു കേട്ടോ കൂടിരുന്നത്. കാരണം അത്രയ്ക്കും പണിയുണ്ടായിരുന്നു. ഈ ഒരു കൂടെടുത്ത് നമ്മൾ അടിച്ചു ബേക്കിൽ മെറ്റൽ ഷീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു കൂടിനെ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മളിപ്പം പുതിയതായിട്ട് എടുത്തൊരു കൂടിനെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം തന്നെ നമുക്ക് ഇതിലിപ്പോൾ വരുന്ന അറയെന്ന് പറയുന്നത് 12 അറ കൂടാണ് കേട്ടോ നമുക്കിപ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള കൂടൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു മഴയും കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് പറയാനായിട്ട് മറക്കരുത്. നമ്മളുടെ പറവയൊക്കെ തന്നെ ഈ ഒരു ക്ലൈമറ്റിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു തൂങ്ങിയതുപോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഞാൻ പറയാവുന്ന കുറച്ച് മരുന്നൊക്കെ നിങ്ങൾ എന്തായിരുന്നാലും നോട്ട് ചെയ്ത് വെക്കുകയോ. നമ്മുടെ ബേഡ് ചെറിയ രീതിയിൽ ഇങ്ങനെ തൂങ്ങിയിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ ന്യൂറോബിയൻ എന്ന് പറയുന്ന ടാബ്ലറ്റ്. അതൊക്കെ കൊടുത്ത് തന്നെ നമ്മുടെ ബേഡിനെയൊക്കെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബേഡിന് തന്നെ കണ്ണസുഖവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിപ്ലോട്ട്സ് എന്ന് പറയുന്ന ആ ഒരു തുള്ളി മരുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ പറവയുടെ കണ്ണിലോട്ട് ഒരു ഡ്രോപ്പ് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് 2 നേരം, ഒരു ദിവസത്തിൽ തന്നെ 2 നേരം വെച്ച് ഒഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഞാൻ പറയുന്നതല്ലാതെ തന്നെ കിടിലനായിട്ടുള്ള മരുന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാനായിട്ട് മറക്കരുത്. ആ ഒരു മരുന്നിലൂടെ തന്നെ നമുക്ക് നമ്മുടെ ബേഡിനെയൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളൊക്കെ വരുത്താൻ പറ്റുവാണെങ്കിൽ തന്നെ അത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന വലിയൊരു ഉപകാരം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ലോഫ്റ്റിൽ തന്നെ പുതിയൊരു കൂട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാണുന്ന താഴ്ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് ഇതുപോലെ തന്നെ കല്ല് വെച്ച് പൊക്കുന്നത് എന്തായിരുന്നാലും നല്ലൊരു കാര്യമായിരിക്കും. കാരണം എല്ലാ ലോഫ്റ്റിലും നമ്മൾ പോകുന്ന എല്ലാ ലോഫ്റ്റിലും ഇങ്ങനെ തന്നെയാണ് ഉള്ളത്. കാരണം എന്ന് പറയുന്നത് ആ താഴ്ഭാഗത്തോട് കൂടിയിട്ട് തന്നെ തട്ടിയിരിക്കുകയാണെങ്കിൽ തന്നെ ഉറുമ്പും കാര്യങ്ങളൊക്കെ വരാനും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാടധികം തന്നെ ബുദ്ധിമുട്ട് നമ്മുടെ പറവയ്ക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് അങ്ങനെയും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ചെറിയൊരു ചരിവ് നമ്മുടെ കൂടിന് വരുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഞാൻ ഓവറായിട്ട് സംസാരിച്ച് നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ പറവയൊക്കെ ഇന്ന് കൂട് കുളിച്ച് ഇന്ന് തിമിർക്കുക. അതുകൊണ്ട് നമുക്ക് എന്തായിരുന്നാലും അടച്ച് വെക്കാം. ചൂടാണേ ചൂടാണേ എന്ന് പറഞ്ഞ് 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 ഇപ്പം മഴ വന്നപ്പം മഴ ഇപ്പം പറവയ്ക്കൊക്കെ പണിയായിട്ടുണ്ട്. അപ്പോൾ പറവ എല്ലാം തന്നെ ഇപ്പം നമ്മൾ സേഫായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. എങ്കിലും തന്നെ ഈ ഒരു മഴ നമുക്കൊരു ഗ്യാപ്പ് തരുന്നില്ല നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. ഈ ഒരു മഴ എപ്പോൾ മാറോ ആ ഒരു ടൈമായിരിക്കും നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. ഒന്നാമത് തന്നെ തണുത്ത ക്ലൈമറ്റ് ആകുമ്പോൾ ബേഡിനൊക്കെ അസുഖം വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബേഡൊക്കെ ഒരുമാതിരിയാണ് നിൽക്കുന്നത്, അതായത് ഉറങ്ങിയതുപോലെയാണ് നിൽക്കുന്നത്. ഈ ഒരു തണുത്ത ക്ലൈമറ്റ് ആകുമ്പോൾ തന്നെ നമ്മൾ മരുന്നൊക്കെ കൊടുത്തൊന്ന് സെറ്റ് ചെയ്തെടുക്കണം നമ്മുടെ ബേഡിനെ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബേഡിന് നമ്മൾ ഈ ഒരു സമയത്ത് ഡിവാം ചെയ്യേണ്ടത് വളരെയധികം നമ്മുടെ ബേഡിന് ഉപകാരപ്പെടുന്ന കാര്യമാണ്. തണുത്തൊരു ക്ലൈമറ്റ് അല്ലേ, ഡിവാമിങ്ങിനായിട്ട് തന്നെ നമ്മൾ വിമറാൾ മരുന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതിയാവും. നമ്മുടെ ബേഡിന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ തന്നെ വിരയുടെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബേഡിന് അതിൽ നിന്നൊക്കെ മാറ്റം കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരുപാട് ദിവസങ്ങളൊക്കെ ആവുന്നുണ്ട്. ഇനി ഇൻഷാല്ല എന്തായിരുന്നാലും നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഈ ഒരു മഴയുടെ കാര്യവും അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ വരാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു കൂട് കാണിച്ചു തരണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു പുതിയ കൂടിൻ്റെ അവസ്ഥയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കൂട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഒരു ഐഡിയ കിട്ടുകയും നിങ്ങൾക്കും കൂടടിക്കുമ്പം ഇതിൽ നിന്ന് തന്നെ കണ്ടുപഠിക്കാനും കഴിയുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. Thanks for watching guys. നമ്മൾ ന്യൂസ് വായിക്കുന്ന ആളെ പോലെ നമ്മൾ ഈ ഒരു കുടയും പിടിച്ചിട്ട് നമ്മൾ ഏറ്റവും മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഒരു മഴയാകുമ്പം ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതാ നല്ല രീതിയിൽ തന്നെ മഴയും കാര്യങ്ങളൊക്കെ വീണ്ടും വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായിരുന്നാലും നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെയും ഇങ്ങനെ മഴക്കാലമാവുമ്പോൾ തന്നെ നിങ്ങൾ കൊടുക്കുന്ന മെഡിസിൻ ആയിരുന്നാലും അല്ലെങ്കിൽ തന്നെ നിങ്ങൾ കൊടുക്കുന്ന കെയറൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ. Okay, thanks for watching guys.